Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി 537/2025 എന്ന കാറ്റഗറി നമ്പറിൽ PSCയിൽ ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ പ്രതീക്ഷിത ഒഴിവുകൾ വന്നിട്ടുള്ളത്. 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെയാണ് ഇതിൻ്റെ സാലറി ആയിട്ട് പറയുന്നത്. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. 537/2025 എന്ന കാറ്റഗറി നമ്പറിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിലായിട്ട് പറയുന്നത്. ഇത് നേരിട്ടുള്ള നിയമനമാണ്. കൂടാതെ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. പട്ടികജാതി, പട്ടികവർഗം, അതുപോലെ തന്നെ OBC എന്നീ കാറ്റഗറിയിലുള്ളവർക്ക് ഏജ് റിലാക്സേഷനുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് degree in civil engineering, any university of Kerala, അല്ലെങ്കിൽ അതിൻ്റെ ഇക്വലൻറ്റ് ക്വാളിഫിക്കേഷനും, കൂടാതെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയേഴ്സിൻ്റെ സിവിൽ എഞ്ചിനീയറിംഗിലുള്ള അസോസിയേറ്റ് മെമ്പർഷിപ്പുമാണ് പറയുന്നത്. ഇതിൻ്റെ പ്രൊബേഷൻ പീരീഡായിട്ട് പറഞ്ഞിട്ടുള്ളത് ജോയിൻ ചെയ്യുന്ന അന്നു മുതൽ 3 വർഷക്കാലം സേവനത്തിനിടയിൽ 2 വർഷക്കാലം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. ഇനി ഇതെങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിൽ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷമാണ് നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇതിൻ്റെ അവസാന തീയതിയായിട്ട് പറയുന്നത് 14/1/2026 ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോട്ടിഫിക്കേഷൻ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ യോഗ്യരായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. യോഗ്യരായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.